വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Kalikavu Anchachavadi NSC ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. ചടങ്ങ് പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ PMA Gafoor ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മകൾ മരിക്കൂല. ഓർമ്മകളെ ഒരു ചിതയിലും അവസാനിപ്പിക്കാനും കഴിയില്ല. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാ ദുഃഖവും. ഓർമ്മകൾക്ക് വയസ്സാവില്ല, ഓർമ്മകൾക്ക് നര ബാധിക്കുകയുമില്ല. റഫീഖ് അഹമ്മദിന്റെ വളരെ ഭംഗിയുള്ള ഒരു ചെറിയ കവിതയുണ്ട്. അതിങ്ങനെയാണ്: പോയ കാലങ്ങൾ തിരിച്ചു വരില്ലെന്ന നേരുപോൽ നീറില്ല മറ്റൊന്നു ജീവനിൽ. പോയ കാലങ്ങൾ തിരിച്ചു വരില്ലെന്ന നേരുപോൽ നീറില്ല മറ്റൊന്നു ജീവൻ. പോയ കാലം തിരിച്ചു വരില്ല എന്നുള്ളതിന്റെ അത്രയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം വേറെയില്ല. അതുകൊണ്ട് അഞ്ചച്ചവിടിയിലെ ഈ പ്രദേശത്ത് നിന്ന് നല്ല മാർക്കോടെ വിജയിച്ച നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ കുറേ ഓർമ്മകളാണ് മനസ്സിലേക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്.
SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS, NMMS, MBBS തുടങ്ങിയവയിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് ആദരിച്ചത്. സൗദി അറേബ്യയിലെ ഗായകൻ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. NSC president M Jimshad അധ്യക്ഷത വഹിച്ചു. Secretary P Sameer, treasurer PK Anshad, P Abdurahman, A Siddique, P Anwar, T Mujeeb, PV Shihab, diamond Bapu, CT Asainar, KT Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.